എന്തെങ്കിലും 10 പൈസ കിട്ടും നമ്മുടെ ആൾക്കാർക്ക് കിട്ടെ. ഇവന്മാരൊക്കെ എപ്പോഴാ തരം കിട്ടിയാൽ നമുക്കൊരു കുത്തുന്ന പറയാൻ പറ്റും.
നീ ഇപ്പോഴും ജാതി പറഞ്ഞ് നടക്കുവന്നു. നിന്നെപ്പറ്റി ആൾക്കാർ എന്തൊക്കെയാ പറയുന്നറിയ ഇവിടെ?
ഈയിടെയായിട്ട് നിനക്ക് ഇച്ചിരി ജാതി പറച്ചിൽ കൂടുതൽ.
എങ്ങനെ ഷെയറുണ്ടോ വൈകിട്ട് മിഷന്റെ?
അടിക്കണം, അല്ലാണ്ട് പിന്നെ അങ്ങനെ ഓണം കഴിഞ്ഞ എന്റെ ആ ഒരു ക്ഷീണം അങ്ങോട്ട് മാറിയില്ലേ.
അണ്ണാ എവിടെ പോയി?
സാധനം മേടിക്കാൻ പോയി കടയിൽ.
എവിടാ സാധനം മേടിച്ചത്?
ആ പാണ്ടിന്റെ കട.
പാണ്ടന്റെ കടയോ? എന്റെ പൊന്നിട്ട് ആരിലൊക്കെ ഈ പാണ്ടന്റെ കടയിൽ പോയി മേടിക്കും. എന്തെങ്കിലും 10 പൈസ കിട്ടും നമ്മുടെ ആൾക്കാർക്ക് കിട്ടെ. ഇവന്മാരൊക്കെ എപ്പോഴാ തരം കിട്ടിയാൽ നമുക്കൊരു കുത്തുന്ന പറയാൻ പറ്റും. ഇനി ഇങ്ങനെ നമ്മുടെ ജാതിക്കാരെ മേടിക്കുകയുള്ളൂ. ഞാൻ നാട്ടിൽ നാരങ്ങാവെള്ളം കുടിക്കാറുണ്ട്. നമ്മുടെ ജാതി ഇവിടെ ഒത്തിരി പരിപാടിയില്ല.
നീ ഇപ്പോഴും ജാതി പറഞ്ഞ് നടക്കുവന്നു. അതൊക്കെ കഴിഞ്ഞു പോയി. ആരും ജാതി മതമൊന്നും നോക്കാറില്ല. മനുഷ്യനായിട്ട് ജീവിക്ക്. ജാതി നിന്നെപ്പറ്റി ആൾക്കാർ എന്തൊക്കെയാ പറയുന്നറിയ ഇവിടെ? നന്നാവ്. എപ്പോ നോക്കിയാലും ജാതി ജാതി.
ഇയാളിലൊക്കെ പറഞ്ഞ എന്നെ വേണം തല്ല. കുഴപ്പമില്ല, പഠിച്ചോളൂ.
എടാ പുള്ളി പറഞ്ഞത് കറക്റ്റ് അല്ലേ? ഈയിടെയായിട്ട് നിനക്ക് ഇച്ചിരി ജാതി പറച്ചിൽ കൂടുതലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ കാലത്ത് ആരാളിയാ ജാതി മതമൊക്കെ നോക്കുന്നത്? നിനക്ക് ഇച്ചിരി ജാതി പറച്ചിൽ കൂടുതൽ തന്നെ.
നീ അയാളെ തന്നെ എനിക്ക് എന്റെ ഷെയറും പലതും വേണ്ട. എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് കുടിച്ചോളാം.
ശരി ആയിക്കോട്ടെ.
ആ എടാ മോനെ, എന്താ പറ്റി?
ആ ചേട്ടാ, ഇനി ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു.
എടാ അവള് പറഞ്ഞു ഭയങ്കര വലിയ ആക്സിഡന്റ് ആയിരുന്നു. എങ്ങനെ പറ്റിയത്?
പട്ടിയാണ് രാത്രി കുറുകെ അടിയത്.
അയ്യോ,
അവിടെയുള്ള ആൾക്കാരെല്ലാം അവിടെ പൊക്കിയെടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഒരു ബോധമൊന്നും ഇല്ലായിരുന്നു.
ആഹാ,
ഒത്തിരി രക്തമൊക്കെ പോയി. ഏതാണ്ട് ഒരു 5-6 മാസത്തോളം ആയി ഇപ്പം റെസ്റ്റായിട്ട്.
വല്ല ഓക്കെ അല്ലേ? എല്ലാം കരിഞ്ഞില്ലല്ലോ?
ആ നല്ല പൊട്ട്, തലയുടെ പുറകിലൊക്കെ പൊട്ടുണ്ടായിരുന്നു.
ആഹാ,
പൊട്ടലും ഭയങ്കര നല്ല സർജറിയൊക്കെ ആയിരുന്നു.
ഓ ആഹാ.
ആശുപത്രിയായി. പലരും സഹായിച്ചു.
ഇപ്പം സഹായിച്ചത് സ്വന്തം ജാതിയിലുള്ളവരാണോ അതോ അന്യജാതിക്കാരാണോ?
ശവത്തെ കുത്തല്ലേ ചേട്ടാ, ഇതിൻ്റെ രണ്ടാം ജന്മമാണ്. തെറ്റ് പറ്റിപ്പോയി. എന്ത് ജാതി എന്ത് മതം, മനുഷ്യനാ വലുതെന്ന് എനിക്ക് മനസ്സിലായി.
എടാ മോനെ, ആക്സിഡൻറ്റ് പറ്റി കിടന്നപ്പോഴേ നിൻ്റെ ശരീരത്ത് ബ്ലഡ് കയറ്റില്ലയോ? ആരുടെ ബ്ലഡാണ് കയറ്റിയത്? ഹിന്ദുവിൻ്റെ, ക്രിസ്ത്യാനിയുടെ, മുസ്ലിമിൻ്റെ, ആരുടെയാന്ന് വല്ലതും അറിയാമോ ഈ ശരീരത്തിലിടുന്ന ബ്ലഡ്? മതമല്ല വലുത്, മനുഷ്യനാ വലുത്. ഇനിയേലും നീ ചിന്തിക്ക്. നമ്മുടെ ശരീരത്തിലിടുന്ന രക്തത്തിന് ഒരു നിറമാണ്, ഒരു മണമാണ്. അവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. എടാ ഞാനൊരു യാത്ര പോയി. എന്നെ അത്ഭുതപ്പെടുത്തിയ കാഴ്ച എന്ന് പറഞ്ഞാൽ പല തരത്തിലുള്ള ആൾക്കാർ, പല കോലത്തിലുള്ള ആൾക്കാർ, പല നിറത്തിലുള്ള ആൾക്കാർ, പല ഭാഷ സംസാരിക്കുന്ന ആൾക്കാർ നമ്മുടെ ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. മറ്റൊരു രാജ്യത്തുമില്ല. എന്തൊരു മനോഹരമാണെന്നറിയാം നമ്മുടെ ഇന്ത്യ കാണാൻ.
ചേട്ടൻ പറഞ്ഞ ശരിയാ, നമ്മുടെ നാടാണ് മനോഹരം. അതിപ്പോൾ ചരിത്രത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മതസൗഹാർദ്ദത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സംസ്കാരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ചില വീഴ്ചകൾ പറ്റുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുന്നത്. മനുഷ്യനാ വലുത്.
വന്ദേ മാതരം, വന്ദേ മാതരം.
സുജലാ സുഫലാ മലയജ ശീതലാ ശസ്യശ്യാമലാ മാതരം വന്ദേ മാതരം.